കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ ചികിത്സാ പിഴവ് എന്ന ആരോപണം ശക്തമായി ഉയർന്നിരിക്കുകയാണ്. പൂളക്കടവിൽ പണയ വീട്ടിൽ താമസിക്കുന്ന ഇരുപത്തിയേഴുകാരിയാണ് ചികിത്സാ പിഴവ് ഉന്നയിച്ചിരിക്കുന്നത്. പ്രസവത്തിനിടെ നൽകിയ ഇഞ്ചക്ഷനെ തുടർന്ന് ശരീരമാസകലം തളരുന്ന രോഗാവസ്ഥ നേരിടുകയാണ് താനെന്ന് യുവതി പരാതിപ്പെട്ടു. ഡോക്ടർമാർ അമിതമായി ഇഞ്ചക്ഷനും മരുന്നും നൽകിയതാണ് ഇതിന് കാരണമെന്ന് യുവതി കേരള വിഷൻ ന്യൂസിനോട് വെളിപ്പെടുത്തി. ഒന്നര വയസ്സുള്ള തന്റെ കുഞ്ഞിനെ പോലും പരിചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവരുള്ളത്. ഈ പ്രശ്നത്തിൽ M K Raghavan M P ഇടപെട്ടതിന് പിന്നാലെ മാസങ്ങൾക്ക് മുമ്പ് നൽകിയ പരാതിയിൽ മൂന്ന് ഡോക്ടർമാർക്കെതിരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോലീസ് കേസെടുത്തിരുന്നു. യുവതി കേരള വിഷൻ ന്യൂസിനോട് നടത്തിയ വെളിപ്പെടുത്തൽ ഇപ്പോൾ പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുകയാണ് എക്സ്ക്ലൂസീവായി.
നിങ്ങൾ അവിടെ എന്തൊക്കെയാണ് നിങ്ങൾ ആശുപത്രിയിൽ അനുഭവിച്ച കാര്യം എന്താണ്?
അത് ഇവർ ഇഞ്ചക്ഷൻ അടിച്ചതിന് ശേഷം എനിക്ക് ഭക്ഷണമോ വെള്ളമൊന്നും കുടിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ഞാൻ ഈ ഡോക്ടർ അപർണ ഡോക്ടറോടും ക്ഷമ ഡോക്ടറോടും ഞാനിങ്ങനെ ആവർത്തിച്ച് പറയലുണ്ട്. അപ്പോൾ ഇവരെന്നെ വഴക്ക് പറയല, നീ ഫുഡ് കഴിക്കാൻ നിനക്ക് അൾസർ വന്നതാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് വയറ്റിൽ നിന്ന് ഒരു ഗ്രീൻ കളർ ഒരു കഫം പോലെ കേടാ പോവല്. ലാസ്റ്റ് യൂറിന് വരെ അവിടെ നിന്ന് പോയി. വാവ പിന്നെ വയറ്റിലില്ലതൊന്നും ഞാൻ അറിയാതെയായി പോയി. എനിക്ക് വേദന എന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല എങ്ങനത്തെ വേദന ഞാൻ അവിടെ അനുഭവിച്ചത്. കാരണം ചെറിയ ഇടുങ്ങിയ ബാത്റൂമാണ്, അവിടെ നിന്ന് ഞാൻ അത്രയും സ്ട്രെയിൻ ചെയ്തിട്ട് ഞാൻ ഈ കഫം വയറ്റിന്ന് പോക്കല്. കാരണം അമ്മക്ക് കയറാൻ പറ്റൂല. അപ്പോൾ ഞാൻ ബാത്റൂമിൽ നിന്ന് അത് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം. വീണ്ടും ഞാൻ ബെഡിൽ പോയി കിടക്കും, വീണ്ടും എനിക്ക് വേദന തുടങ്ങി, വീണ്ടും ഞാൻ പോവും. അങ്ങനെ ഞാൻ ഈ ഒരു ഇരുപത്താറാം തീയതി വരെ ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്. അന്ന് തൊട്ട് പതിമൂന്ന് ദിവസം വരെ ഞാൻ അനുഭവിച്ചതാ. അപ്പം ഞാൻ ഈ ഡോക്ടർമാരോട് എന്നെ പി വി ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് പി വി റൂമിൽ നിന്ന് ക്ഷമ ഡോക്ടറും അപർണ ഡോക്ടറിനും ഒരുപാട് ചീത്ത പറയലുണ്ട്, നിന്നെ തോന്നിച്ചാണ്, നിനക്കൊരു കുഴപ്പമില്ല, പ്രസവം എടുത്തിന് തോന്നിച്ചാണ് തോന്നിച്ചാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ല മേഡം, എനിക്ക് അത്രക്കും വയ്യ, നിങ്ങൾ ഇത്ര ആ നല്ല വഴക്ക്, അമ്മനെ പുറത്താക്കിയിട്ട് ഉള്ളിൽ എന്നെ കയറ്റുക. പി വി ചെയ്യുമ്പോൾ ഞാൻ എന്തോ ദേഷ്യം പിടിച്ച പോലെ പി വി ഒക്കെ ചെയ്യുക. അപ്പം ഞാൻ അപ്പോഴും ഞാൻ പറയും, എനിക്ക് അല്ലെങ്കിൽ എനിക്ക് വേദന ഉണ്ട്, ഈ വേദന കൂടി എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ പറഞ്ഞു ഇത്രയും ഡോക്ടർമാർ നിങ്ങൾ കൊണ്ടുവന്ന് അതിലൊരു മെഡിസിൻ്റെ ഒരു ലേഡി ഡോക്ടർ ഉണ്ട്. ഡോക്ടറിൻ്റെ കഴുത്തിൻ്റെ ഞരമ്പ് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടേനി എന്തോ അസുഖത്തിന്, കാരണം ഞരമ്പ് തളർന്ന് വരുന്ന. അപ്പം ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ് അത് കാര്യമാക്കി എടുത്തില്ല, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറെ മാറ്റുക ചെയ്തത്. മെഡിസിനിലുള്ള ഒരു ഡോക്ടർ വന്നിട്ട്, ആ ഡോക്ടർ പേര് എനിക്കറിയില്ല, ആ ഡോക്ടർ ആ സമയത്തെ ഇവരോട് പറയാൻ തുടങ്ങിയതാ. അങ്ങനെ ഈ റൂമിൽ നിന്ന് ഞാൻ പറഞ്ഞു ഇത്രയും ഡോക്ടർമാരെ കൊണ്ടുവന്ന് എനിക്ക് എൻ്റെ വയറിൻ്റെ കോവിഡിൻ്റെ മുകളിൽ പ്രശ്നം, ഒരു ഗ്യാസ്ട്രോൻ്റെ ഡോക്ടറെ ഒന്ന് വിടു, പക്ഷെ അത് നീയാണോ തീരുമാനിക്കുന്നത്? അതിനും എനിക്ക് ചീത്തയിട്ട് പിന്നെ എനിക്ക് തോന്നി എനിക്കിനി ഇവിടെ ഒരു ഓപ്ഷൻ ഇല്ല, കാരണം ഞാൻ എന്ത് പറഞ്ഞാലും ഇവൻ എൻ്റെ തോന്നിച്ചതിൻ്റെ രീതിയിലേക്ക് മാറ്റുക.
അവർ ഈ ഇവർ ഈ സജില ഡോക്ടർ വന്നിരിക്കൊരു മരുന്ന് തന്നെന്ന് പറഞ്ഞില്ലേ, എനിക്കറിയില്ല, ഞാൻ ഒരു വെള്ളം അങ്ങനെയെങ്കിലും ആ മരുന്ന് കുടിച്ചാൽ എനിക്ക് വെള്ളം കുടിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റല്ലോ വിചാരിച്ചിട്ട് ഞാൻ ആ മരുന്നിന് വേണ്ടി ഞാൻ കാത്തു നിന്നിട്ടുണ്ട്. അത്രയും വേദന എനിക്കന്ന് തുപ്പൽ വരെ എനിക്ക് ഇറക്കാൻ പറ്റൂല, തൊണ്ടൊക്കെ പൊട്ടിയിട്ട്. ആ മരുന്ന് കുടിച്ചിട്ടും എനിക്ക് ഉറങ്ങിപ്പോയി. ആ ഉറങ്ങുന്ന സമയത്ത് ഞാൻ എന്തോ ആശ്വാസം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടോ. പിന്നെ നീച്ചപ്പോൾ വീണ്ടും വേദന തുടങ്ങി. അങ്ങനെ ഇരുപത്താറാം തീയതി പ്രിയ ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്യാന്ന്. സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു കുഴപ്പം കണ്ട്. അപ്പോൾ ക്ഷമ ഡോക്ടർ പറഞ്ഞത് ഇതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. ഇതിൻ്റെ ഇടയിൽ യൂറിനും സ്റ്റൂളും ബ്ലഡൊക്കെ ടെസ്റ്റിന് കൊടുക്കും. അപ്പോൾ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അമ്മ റിപ്പോർട്ട് കൊടുത്താൽ ഈ ഡോക്ടർ പറയാ, പറഞ്ഞ ഡോക്ടർ ക്ഷമ ഡോക്ടർ ഇതിലൊന്നും ഒരു കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ആ റിസൾട്ട് ഇവർ വാങ്ങിച്ചു വെക്കും, ഒന്നും അമ്മേൻ്റെ കയ്യിൽ കൊടുക്കില്ല. കാരണം ജനുവരിയിൽ ഞാൻ മെഡിക്കൽ കോളേജ് പോലീസിന് കേസ് കൊടുത്തു. അപ്പോൾ സാറ് പറഞ്ഞ്, അന്നത്തെ സി ഐ ബെന്നിലാൽ സാറേനി കേസ് എടുക്കാൻ പറ്റില്ല, കത്രിക കേസൊക്കെയാണ് എടുത്തിട്ടത്. ഞങ്ങളൊരു തരം എന്താ ഞങ്ങളെന്തോ കുറ്റം ചെയ്ത പോലെയാണ് സാർ അന്ന് ഞങ്ങളോട് സംസാരിച്ചത്. പോലീസ് എല്ലാവരും ഇല്ല, ബെന്നിലാൽ സാറ്, ബാക്കിയുള്ള സാർമാരൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഈ സാർ അങ്ങനെ സംസാരിച്ചത്, കേസ് എടുക്കാൻ പറ്റില്ല, എഫ് ഐ ആർ ഇടാൻ പറ്റാത്ത കേസാണ്, കത്രിക കേസിന്റെ കുറേ എടുത്തിട്ട്. അങ്ങനെ അതിന്ന് ഒരു യാതൊരു നീക്കവും ഇല്ല, എഫ് ഐ ആർ കിട്ടിയില്ല, ഒന്നും ചെയ്തില്ല. സൂപ്രണ്ടിന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് പരാതി കൊടുത്തപ്പോൾ സൂപ്രണ്ടാണ് പറഞ്ഞത്, ഇനിയൊരു രോഗിക്ക് വരാതെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം.